പ്രിയ സുഹൃത്തെ, നിന്റെ സേവന മനോഭാവം, ശുശ്രൂഷ മനോഭാവം എപ്രകാരമുള്ളതാണ്? നിന്റെ ക്രൈസ്തവ ജീവിതം എപ്രകാരമുള്ളതാണ്? കർത്താവിൻ്റെ കൃപയും അനുഗ്രഹവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നോമ്പുകാലം മൂന്നാം ഞായർ. ഇന്നത്തെ സുവിശേഷം മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 17 മുതൽ 28 വരെയുള്ള വാക്യങ്ങളിൽ ക്രിസ്തുനാഥൻ മാനവരാശിക്കായി, മാനവരാശിയുടെ സമഗ്ര വിമോചനത്തിനായി തന്നെ തന്നെ മോചനദ്രവ്യമായി നൽകാൻ വന്ന ക്രിസ്തുനാഥൻ തൻ്റെ അനുയായികളായി നമ്മെ ക്ഷണിക്കുന്നത് അനേകരുടെ ശുശ്രൂഷകരാകാനാണ്. നമുക്കറിയാം, ക്രിസ്തീയതയുടെ മുഖമുദ്ര തന്നെ ശുശ്രൂഷയാണല്ലോ. അതുകൊണ്ട് തന്നെ ആവണം ക്രൈസ്തവ സമൂഹത്തിൽ ഒത്തിരിയേറെ സന്യാസ സമൂഹങ്ങളും ഉപവിയുടെ കൂട്ടായ്മകളുമുള്ളത്. എന്നാൽ ശുശ്രൂഷകരാകുക എന്നാൽ അടിമകളാവുക എന്നല്ല, മറിച്ച് പാപത്തിൻ്റെയും തിന്മയുടെയും ഈ ലോകമായകളുടെയും അന്ധകാരത്തിൻ്റെ ശക്തികളുടെ അടിമത്തത്തിൽ നിന്നും ഏവരെയും മോചിപ്പിക്കാൻ പോകുന്ന വിമോചനത്തിൻ്റെ സ്നേഹത്തിൻ്റെ ശുശ്രൂഷ. നമുക്കറിയാം, ക്രൈസ്തവ ശുശ്രൂഷയ്ക്ക് ഒത്തിരിയേറെ സവിശേഷതകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട 5 സവിശേഷതകളാണ് നാം ഇന്ന് കാണുക, വളരെ ചുരുക്കത്തിൽ തന്നെ. ഒന്നാമതായിട്ട് എളിമ. നമുക്കറിയാം, ഏറ്റവും പ്രയാസമേറിയ പുണ്യമാണ് എളിമ എന്നാണ് പറയുക. അതുകൊണ്ട് തന്നെയാവണം ഫ്രാൻസിസ് മാർപ്പാപ്പ ഇപ്രകാരം പറയുക, ഒരു വ്യക്തിയുടെ വലിപ്പം എന്നത് അവൻ്റെ എളിമയാണ്. എളിമയില്ലാത്ത ശുശ്രൂഷ ഒരുപക്ഷെ നമ്മെ അഹങ്കാരത്തിലേക്കും ആത്മീയ അഹന്തയിലേക്കും നയിച്ചേക്കാം. ക്രിസ്തുനാഥൻ എളിമയുടെ ഏറ്റവും വലിയ മാതൃകയാണല്ലോ അന്ത്യത്താഴ്വേളയിൽ തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് നമുക്ക് നൽകിയത്. രണ്ടാമതായി അപരനോടുള്ള സ്നേഹം. സ്നേഹവും ശുശ്രൂഷയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടല്ലോ. സ്നേഹമില്ലാത്ത ശുശ്രൂഷ നാം ഇച്ഛിക്കുന്ന ഫലം ഒരുപക്ഷെ ഉളവാക്കില്ല. അതുകൊണ്ട് തന്നെ ക്രിസ്തുനാഥൻ തൻ്റെ ആ വിനീത ശുശ്രൂഷയ്ക്ക് ശേഷം തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത് ഇതാണ്: ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. സ്നേഹമില്ലാത്ത ശുശ്രൂഷ ക്രൈസ്തവ ശുശ്രൂഷയല്ല. നാം ആരെ ശുശ്രൂഷിക്കുന്നുവോ അവരെ നമ്മൾ സ്നേഹിച്ചു വേണം അവരെ ശുശ്രൂഷിക്കാൻ. മൂന്നാമതായി പീഡനങ്ങളിൽ പതറാത്ത, പീഡനങ്ങളിൽ പിന്തിരിയാത്ത, പരിഹാസങ്ങളിൽ പതറാത്ത ദൃഢനിശ്ചയം. നമുക്കറിയാം, ക്രിസ്തുനാഥൻ ഒരുപാട് പരിഹാസവും വിമർശനവും ഏറ്റിട്ടുണ്ട്. നന്മ ചെയ്യാനും ദാനം ചെയ്യാനും അല്ലെങ്കിൽ ശുശ്രൂഷ ചെയ്തപ്പോഴെല്ലാം അദ്ദേഹത്തിന് ഒരുപാട് പരിഹാസവും വിമർശനവും ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ പതറാതെ, അതിൽ നിന്ന് പിന്തിരിയാതെ, പീഡാസഹനത്തിൻ്റെ അല്ലെങ്കിൽ കുരിശുമരണത്തേക്കുള്ള വഴി യാത്ര തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് വരെ അദ്ദേഹം സംസാരിച്ചത് ശുശ്രൂഷയെക്കുറിച്ചാണ്, സ്നേഹത്തിൻ്റെയും വിനയത്തിൻ്റെയും ശുശ്രൂഷയെക്കുറിച്ച്.
തീർച്ചയായും നമ്മളും ശുശ്രൂഷ ചെയ്യുമ്പോൾ, നമ്മളും നന്മ പ്രവർത്തിക്കാൻ ആരംഭിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് പ്രതിസന്ധികൾ ഏൽക്കേണ്ടി വന്നേക്കാം, വിമർശനങ്ങളും പരിഹാസങ്ങളും ഏൽക്കേണ്ടി വന്നേക്കാം. പക്ഷേ ക്രൈസ്തവ ശുശ്രൂഷ ഇതിൽ നിന്നൊന്നും പിന്തിരിഞ്ഞ് ഓടുന്ന ശുശ്രൂഷയല്ല. നാലാമതായി, ജീവൻ തന്നെ നൽകിക്കൊണ്ടുള്ള യാതൊരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെയുള്ള നിസ്വാർത്ഥ സേവനമാണ്. ക്രിസ്തുനാഥൻ തന്നെ പറഞ്ഞത് പ്രകാരമാണല്ലോ, ഞാൻ വന്നിരിക്കുന്നത് മാനവരാശിയുടെ സമഗ്ര വിമോചനത്തിന് എന്നെ തന്നെ മോചനദ്രവ്യമായി നൽകാൻ വേണ്ടിയിട്ടാണ്. അതെ പ്രിയപ്പെട്ടവരെ, ഒരു ക്രൈസ്തവ ശുശ്രൂഷകൻ യാതൊന്നും പ്രതീക്ഷിക്കാതെ തൻ്റെ ജീവൻ തന്നെ തനിക്കുള്ളതെല്ലാം നൽകിക്കൊണ്ട് അവരനെ സ്നേഹത്തോടെ ശുശ്രൂഷിക്കുവാൻ വിളിക്കപ്പെട്ടവനാണ്. നമുക്ക് അത് ഒരുപാട് സന്യാസ സമൂഹങ്ങളിൽ നിന്നും അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള വ്യക്തികളിൽ നിന്നും നമുക്കതറിയാൻ സാധിക്കും. ക്രിസ്തുവിനെ ധ്യാനിക്കുന്നവൻ, ക്രിസ്തുവിൻ്റെ ശുശ്രൂഷയെ ധ്യാനിക്കുന്നവൻ തീർച്ചയായും തന്നെ തന്നെ പൂർണ്ണമായി നൽകിക്കൊണ്ടായിരിക്കും ഏതൊരു എളിയവനെയും സഹായിക്കുക, ശുശ്രൂഷിക്കുക. അഞ്ചാമതായി, വിനയവും എളിമയും പരസ്നേഹവും നിസ്വാർത്ഥ സ്നേഹത്തെയുമെല്ലാം നമ്മുടെ ഈ ശുശ്രൂഷയിൽ കോർത്തിണക്കി അങ്ങനെയുള്ളൊരു ക്രൈസ്തവ ശുശ്രൂഷയാക്കി മാറ്റുന്നത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയില്ലാത്ത ശുശ്രൂഷ ഒരുപക്ഷെ സാമൂഹ്യ സേവനം മാത്രമാക്കി മാറ്റും. അതൊരു ക്രൈസ്തവ ശുശ്രൂഷയാവില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമെല്ലാം ആതുര സേവനം ചെയ്ത് ലോകത്തിന് തന്നെ മാതൃകയാവുകയും പ്രചോദനമാവുകയും ചെയ്ത, അതുവഴി ലോകത്തിൻ്റെ തന്നെ അമ്മയായി മാറിയ വിശുദ്ധ മദർ തെരേസ അദ്ദേഹത്തോട് പ്രകാരം ചോദിക്കുകയുണ്ടായി, താങ്കൾക്ക് എങ്ങനെയാണ് ഇത്രമാത്രം പ്രവർത്തനങ്ങളും ഇത്രമാത്രം സേവനങ്ങളും ചെയ്യാൻ സാധിക്കുന്നത്? അവിടെ അതിനുള്ള ശക്തി എവിടെ നിന്നാണ് ലഭിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം വിരൽ ചൂണ്ടിയത് വിശുദ്ധ സക്രാരിയിലേക്കാണ്. ഇവിടുന്നാണ് എനിക്ക് ശക്തി ലഭിക്കുക. ഇതാണ് എൻ്റെ ശക്തിയുടെ സ്രോതസ്സ്. ദിവസത്തിൻ്റെ ആരംഭത്തിലും അവസാനത്തിലും ഓരോ മണിക്കൂർ വീതം വിശുദ്ധ സക്രാരിയുടെ മുന്നിൽ അദ്ദേഹം ചെലവഴിച്ചിരുന്നു. അദ്ദേഹം തൻ്റെ സിസ്റ്റേഴ്സിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ സഹോദരിമാർ, എൻ്റെ സിസ്റ്റേഴ്സ് സോഷ്യൽ വർക്കേഴ്സ് അല്ല, മറിച്ച് ഈ ലോകത്തിൻ്റെ മധ്യേ അവർ ആത്മീയതയുടെയും പ്രാർത്ഥനയുടെയും വക്താക്കളാണ്. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയില്ലാത്ത ഒരു ശുശ്രൂഷ ഒരു ക്രൈസ്തവ ശുശ്രൂഷയാവില്ല, അതൊരു സോഷ്യൽ വർക്ക് മാത്രമായി അവശേഷിക്കും. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയിലൂടെ എളിമയുടെ, സ്നേഹത്തിൻ്റെ, പരസ്നേഹത്തിൻ്റെ, നിശ്ചയദാർഢ്യത്തിൻ്റെ നിസ്വാർത്ഥ സേവനമായ ക്രൈസ്തവ സേവനം ശുശ്രൂഷ നമുക്ക് ചെയ്യാൻ സാധിക്കട്ടെ. ആർത്തരുടെയും ആലംബഹീനരുടെയും അന്നമില്ലാത്തവരുടെയും അടയാളമില്ലാത്തവരുടെയും അകത്തിടമില്ലാത്തവരെയും അകറ്റി നിർത്തപ്പെട്ടവരെയും നമുക്ക് വിനയത്തോടെ സ്നേഹത്തോടെ ശുശ്രൂഷിക്കാൻ നമുക്ക് സാധിക്കട്ടെ. പ്രിയ സുഹൃത്തെ, നിന്റെ സേവന മനോഭാവം, ശുശ്രൂഷ മനോഭാവം എപ്രകാരമുള്ളതാണ്? നിന്റെ ക്രൈസ്തവ ജീവിതം എപ്രകാരമുള്ളതാണ്?
മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, മറിച്ച് ശുശ്രൂഷിക്കാനും തൻ്റെ ജീവിതം മാനവരാശിയുടെ സമഗ്ര വിമോചനത്തിനായി മോചനദ്രവ്യമായി നൽകാനും വേണ്ടിയാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ സുവിശേഷം നമ്മെ മോചിപ്പിക്കട്ടെ. ആമേൻ.